പണ്ടുള്ളവരുടെ ആരോഗ്യം എന്നത് തന്നെ കഞ്ഞിവെള്ളം തന്നെയാണ്. കാരണം ഇന്ന് എന്തൊക്കെ ഹെൽത്ത് ഡ്രിങ്ക് കുടിച്ചാലും കിട്ടാത്ത അത്രയും ആരോഗ്യ ഗുണങ്ങളാണ് കഞ്ഞിവെള്ളം നൽകുന്നത്. ക്ഷീണവും തളർച്ചയും അകറ്റുന്നതിന് എപ്പോഴും ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം മാത്രം മതി എന്നതാണ് സത്യം. ഇതിൽ ധാരാളം അന്നജമടങ്ങിയിട്ടുണ്ട്. അതിനാൽ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെയും ദഹന പ്രശ്നങ്ങളെയും പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. വയറിളക്കമോ വയറുവേദനയോ പോലുള്ള അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് നമുക്ക് കഞ്ഞിവെള്ളം ധൈര്യമായി ഉപയോഗിച്ച് പരിഹാരം കാണാം. ഇത് കുടലിൻ്റെ ആരോഗ്യത്തെ പെർഫെക്റ്റ് ആക്കുന്നു. പലപ്പോഴും കഠിനമായ വ്യായാമത്തിന് ശേഷം അല്ലെങ്കിൽ വയറിളക്കമോ അല്ലെങ്കിൽ ഛർദിയോ ഉണ്ടെങ്കിൽ നിങ്ങളിൽ പലപ്പോഴും നിർജ്ജലീകരണം സംഭവിക്കുന്നു. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയും ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തുന്നതിനും കഞ്ഞിവെള്ളം മികച്ചതാണ്. ഇത് ശരീരത്തിന് നഷ്ടപ്പെട്ട ദ്രാവകങ്ങളും ധാതുക്കളും ലവണങ്ങളും വീണ്ടെടുക്കാൻ സഹായിക്കുന്നു. വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും എല്ലാം കഞ്ഞിവെള്ളത്തിൽ ധാരാളമുണ്ട്. ഇത് നിങ്ങളുടെ ചർമ്മത്തെ മികച്ചതാക്കുന്നു. കുടിക്കുന്നതിനോടൊപ്പം മുഖത്ത് നേരിട്ട് പുരട്ടുന്നതിനും സാധിക്കുന്നു. എക്സിമ പോലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ കഞ്ഞിവെള്ളം എപ്പോഴും മികച്ചതാണ്. കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുന്നതിലൂടെ മുടിക്ക് ആരോഗ്യവും കരുത്തും താരനിൽ നിന്ന് പരിഹാരവും മറ്റു ഗുണങ്ങളും പ്രദാനം ചെയ്യുന്നു. ഹെയർ സെറം പോലുള്ള ഗുണങ്ങളാണ് കഞ്ഞിവെള്ളം നൽകുന്നത്. പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിലുള്ള വിറ്റാമിൻ ബി, ഇരുമ്പ്, സിങ്ക്, മഗ്നീഷ്യം തുടങ്ങിയ ആവശ്യ വിറ്റാമിനുകളും ധാതുക്കളുമെല്ലാം ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കഞ്ഞിവെള്ളം പതിവായി കഴിക്കുന്നത് അണുബാധകൾക്കും രോഗങ്ങൾക്കുമെതിരെ നിങ്ങളെ പ്രാപ്തരാക്കുന്നു. കഞ്ഞിവെള്ളം കഴിക്കുന്നത് മസിലിൻ്റെ സങ്കോചത്തിനും വികാസത്തിനും സഹായിക്കുന്നവയും ആർത്തവ സമയത്ത് അനുഭവപ്പെടുന്ന വേദനയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നല്ലൊരു ശതമാനവും ഇല്ലാതാക്കാൻ സാധിക്കുന്നു. ഭക്ഷണത്തിനിടയിൽ അല്പം കഞ്ഞിവെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ കൂടുതലായുള്ള ഭക്ഷണം കഴിക്കുന്നതിനെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. ദിനചര്യയിൽ അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഇത് കുടിക്കാവുന്നതാണ്.